ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ Giveaway ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്കൊക്കെ വന്നിരിക്കുന്നത്. അതായത് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാമെന്ന് വെച്ചാൽ ചെടികളെ സ്നേഹിക്കുന്നവരോ അല്ലെങ്കിൽ പൂക്കളെ സ്നേഹിക്കുന്നവർ മാത്രമല്ല കേട്ടോ, എല്ലാ ആളുകൾക്കും നമ്മുടെ ഈ Giveaway-യിൽ പങ്കെടുക്കാം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിതിൻ്റെ മത്സരത്തിൽ വിജയിക്കുന്ന നല്ലൊരു പ്ലാന്റ് ആയിരിക്കും സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, പക്ഷേ നമ്മൾ എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതിനകത്ത് ക്ലൂവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിൻ്റെ ആൻസർ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിലിട്ടാൽ മതി. അപ്പോൾ വാട്സപ്പിലേക്കൊന്നും ഇടേണ്ട, കമൻറ്റിൽ നേരിട്ടങ്ങ് എഴുതിയിട്ടാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയട്ടെ, പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു രീതി, ചില വ്യക്തികൾക്കാണെങ്കിൽ നല്ല സുഗന്ധമൊക്കെ ഉള്ള പൂക്കളാണ് ഇഷ്ടം. എന്നാൽ മറ്റു ചിലർക്കാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, അവർക്കതിൻ്റെ എന്താ ഭംഗി, ആ പുഷ്പത്തിൻ്റെ ഭംഗിയാണ് കൂടുതലിഷ്ടം. അതിന് സുഗന്ധമൊന്നും വേണമെന്നില്ല, നല്ല ഭംഗിയുള്ള പൂക്കൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതല്ലാതെ മറ്റു ചിലരുണ്ട് അതിൻ്റെ നിറങ്ങൾ നല്ല വർണ്ണങ്ങളൊക്കെ ചേർന്ന് പല കളറിലൊക്കെ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർ കാണും. അതല്ലാതെ അതിൻ്റെ ഗന്ധം, നല്ല സുഗന്ധമുള്ള പൂക്കൾ, അത് അതിൻ്റെ ആകൃതിയൊന്നും അവർക്ക് പ്രശ്നമല്ല, നല്ല ഇതാണല്ലോ, നല്ല ഗന്ധമാണല്ലോ, അത് എവിടെ നിന്നാലും അങ്ങനെ അതിൻ്റെ ഗന്ധം ഇങ്ങനെ വരുമല്ലോ, അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ കാണും. അതല്ല, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എന്താ ഈ ഇതൊന്നും അതിൻ്റെ ഗന്ധമോ അല്ലെങ്കിൽ അതിൻ്റെ ആകൃതിയോ ഒന്നുമല്ല. ചില വ്യക്തികൾക്കാണെങ്കിൽ ചില പ്ലാന്റ് ഇഷ്ടമുള്ള ചില ചെടികൾ കാണുമല്ലോ, അതിൽ ഉണ്ടാകുന്ന ഫ്ലവറായിരിക്കും അവർക്കിഷ്ടം. പിന്നല്ലാതെ ചിലവർ അവരിഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുന്ന ചെടികൾ കാണും. അപ്പോൾ അതിനകത്ത് പൂക്കളുണ്ടാകുമ്പോൾ അതാണ് ചില വ്യക്തികൾക്കിഷ്ടം. അങ്ങനെയൊക്കെ പല രീതിയിലാണ് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. അപ്പം നിങ്ങളോടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലവർ ഏതാണെന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഇപ്പം മനസ്സിലായല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പം എൻ്റെ ഇഷ്ടങ്ങളല്ല, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളല്ല നോക്കേണ്ടുന്നത്. നമ്മൾ ഇപ്പോൾ ഒരാൾ നമ്മളോട് വന്ന് പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള ഫ്ലവർ ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് ഉത്തരം പറയുമല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങൾക്കിഷ്ടമുള്ള ഫ്ലവർ ഏതാണെന്ന് മാത്രം കമൻറ്റിലിട്ടാൽ മതി. അപ്പോൾ മറ്റ് കമൻറ്റ് നോക്കിയിട്ട് അവരിതാണോ ഇട്ടേ ഇതാണോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഇഷ്ടം ഏതാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ. അതിന് ആൻസർ എളുപ്പം കിട്ടും, നമുക്കിതിനകത്ത് ക്ലൂ വേണ്ട, അതുപോലെ തന്നെ ചിന്തിക്കേണ്ട, ആലോചിച്ച് അയ്യോ ഇതിനകത്ത് അങ്ങനെയാണോ. അപ്പം ഞാനിപ്പം കുറേ പടങ്ങൾ വരച്ച് ചില ഫ്ലവറിന്റെയും ചില ചെടികളുടെ ഒക്കെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇതാണോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളിതിനകത്ത് കമൻറ്റായിട്ട് ഇടേണ്ടുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണ് ശരിയാവുന്നത്, ഓരോരുത്തർ ഓരോ ഫ്ലവറിന്റെ പേരാണല്ലോ ഇടുന്നത്, അപ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് ഒരു വിജയിയെ കണ്ടെത്തുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ചിന്തിക്കുമല്ലോ, അത് നമ്മുടെ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. അപ്പം അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് ഒരു പുതിയ രീതിയാണെന്ന് ചിന്തിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഇതും ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു ക്വസ്റ്റ്യനും എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം, ഞാനിതിന്റെ വിന്നറിനെ തിരഞ്ഞെടുക്കുമല്ലോ, മത്സരത്തിൽ വിജയിക്കുന്ന ഒരാളെ തിരഞ്ഞെടുക്കുമല്ലോ. അപ്പം ആ വീഡിയോയിലായിരിക്കും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത്. കാരണം ഇതിന്റെ വ്യവസ്ഥകളൊക്കെ പറയാൻ പോകുന്നത് അതിപ്പം പറഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം നിങ്ങൾ വേറെ റൂട്ടിലേക്കൊക്കെ പോവും, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പം അതിങ്ങനെ നമ്മളിപ്പം പറയുകയാണെങ്കിൽ ഈ ഒരു ഗെയിമിന്റെ ഒരു രീതി തന്നെ മാറും. അപ്പം ഇത് നമ്മളന്ന് മത്സരത്തിൽ വിജയിക്കുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന സമയത്താണ് അത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ രീതിയൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോഴാണ് നിങ്ങൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഔട്ടാക്കിയെന്ന് വരാം ഈ ഗെയിമിൽ നിന്ന് തന്നെ. അത് അന്നേരേ മനസ്സിലാവത്തുള്ളൂ. ഇപ്പം ഞാനത് പറഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം അതാണ് അതിന്റെ ഒരു രീതി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇത് വെറുതെ ഒരു ചെറിയ രീതിയിലുള്ളൊരു ഗെയിമാണെന്നൊന്നും നിങ്ങൾ ഓർക്കരുത്. ഇതിനുമുണ്ട് പ്രത്യേകതകൾ, അത് പിന്നീടേ അത് പറയത്തുള്ളൂ. അപ്പം കുറച്ച് വ്യക്തികളെയൊക്കെ മറ്റുള്ളവർ നിങ്ങൾ തന്നെ ഔട്ടാക്കിയെന്നൊക്കെ വരാം. ഇതിനകത്ത് ഞാനൊന്നും ഉൾപ്പെടത്തില്ല, ഞാൻ ഇതിനകത്ത് ആരുമല്ല, ഞാനൊരാളെ ഔട്ടാക്കത്തില്ല. പക്ഷേ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഔട്ടാക്കുന്ന ഒരു രീതിയാണ് ഈ ഗിവ് എവേയിലുള്ളതെന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകത കൂടിയാണെന്ന് ഞാൻ പറയുകയാണ്.
ഇനി ഈ ഗിവ് എവേയുടെ നമുക്ക് ഡേറ്റ് എടുക്കാം. 12.9.2025 മുതൽ 1.11.2025 വരെയാണ് ഇതിന്റെ ഡേറ്റ് എടുക്കുന്നത്. പിന്നെ അതിന്റെ മത്സരത്തിൽ വിജയിയെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റ് 2.11.2025. അപ്പം എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായല്ലോ. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ഷെയർ ചെയ്യണം.
പിന്നെ എല്ലാവർക്കും thank you.